കെൽപാമുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മാതൃഭൂമി ന്യൂസ് തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുകയും അവിടെ തലപ്പത്ത് മാറ്റമുണ്ടായതിന്റെ വാർത്ത അത് പുറത്തു വരികയും ചെയ്തതാണ്. ഇപ്പോൾ മാതൃഭൂമി ന്യൂസ് വാർത്തയ്ക്ക് പിന്നാലെ കെൽപാമിൽ ഉന്നതതല പരിശോധന നടക്കുന്നു. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി AP Muhammad ഹനീഷിന്റെ നേതൃത്വത്തിലാണ് പരിശോധന. കെൽപാമിലെ 2 കോടി രൂപയുടെ അഴിമതി മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ടതിനെ തുടർന്നാണ് ഈ പരിശോധന. AK സ്റ്റെഫിനാണ് വിവരങ്ങളുമായി. സ്റ്റെഫിൻ, ആ വാർത്ത അത് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ കേരളം കണ്ടതാണ്, കേട്ടതാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായതാണ്. ഒരു പ്രതികാര നടപടി കൂടി അന്നുണ്ടായി എന്ന ആക്ഷേപവും കേട്ടതാണ്. ഇപ്പോഴത്തെ പരിശോധനയുടെ ഗൗരവം എത്രത്തോളമുണ്ട്?
പുറംലോകം അറിയാതെ പൂഴ്ത്തി വെച്ചിരുന്ന അഴിമതിയുടെ കള്ളക്കണക്കുകളാണ് മാതൃഭൂമി ന്യൂസ് അന്ന് തുറന്നു കാട്ടിയത്. സർക്കാരിൽ നിന്ന് ഗ്രാന്റായി ലഭിച്ച 2 കോടി കൊണ്ട് ഗ്ലാസ് കുപ്പികൾ വാങ്ങി അത് ആക്രി വിലയ്ക്ക് 1,20,000 രൂപയ്ക്ക് വിറ്റു എന്നുള്ളതായിരുന്നു അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഇത് ഓഡിറ്റ് റിപ്പോർട്ടിലടക്കം ഗുരുതരമായ കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് നടപടി ഉണ്ടായത്. ചെയർമാൻ എസ് സുരേഷ് കുമാറിനെയും അതോടൊപ്പം തന്നെ പ്രതികാര നടപടി എന്നോണം ഇതെല്ലാം തന്നെ കണ്ടെത്തിയ MD SR വിനയകുമാറിനെയും സർക്കാർ മാറ്റിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള APM Muhammad ഹാനിഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ പരിശോധന നടത്തുന്നത്. അദ്ദേഹത്തിനൊപ്പം വ്യവസായ വകുപ്പ് officer on special duty Annie Jula Thomas IASും അതോടൊപ്പം തന്നെ മാനേജിംഗ് ഡയറക്ടറുടെ അധിക ചുമതല ഇപ്പോൾ വഹിക്കുന്ന കേരള ബ്യൂറോ ഓഫ് ഇൻഡസ്ട്രിയൽ പ്രൊമോഷന്റെ CEO സൂരജുമാണ് ഇപ്പോൾ പരിശോധനയ്ക്ക് എത്തിയിരിക്കുന്നത്. വിശദമായ തെളിവെടുപ്പ് ഉണ്ടാകും. പ്രത്യേകിച്ചും രേഖകളടക്കം പരിശോധിച്ചുകൊണ്ടുള്ള കാര്യങ്ങളായിരിക്കും ഇന്ന് ഏതായാലും കെൽപാമിൽ നടക്കുക. വ്യവസായ വകുപ്പ് നേരത്തെ തന്നെ അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. ഇതും കൂടി ഇന്ന് ഈ അന്വേഷണത്തിൽ കണക്കിലെടുക്കും.
ശരി, വളരെ പ്രധാനപ്പെട്ട ഇടപെടലാണ് മാതൃഭൂമി ന്യൂസിന്റെ ഭാഗത്ത് കെൽപാമിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലുണ്ടായത്. അവിടെ ഗൗരവതരമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നതിന്റെ തുടർച്ച അത്തരം സൂചനകൾ നൽകുന്നത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന പരിശോധന. അതേസമയം പ്രതികാര നടപടിയും ഉണ്ടാകുന്നു എന്ന വലിയ ഗൗരവമുള്ള പരാതിയിൽ സർക്കാർ എന്ത് നിലപാടിനെ സ്വീകരിക്കുമെന്നതൊക്കെ ഇനി വരും ദിവസങ്ങൾ വേണം അറിയാൻ. AK സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.